ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ചോറ്, ചപ്പാത്തി ഇവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസൂർ Dal fry പരിപ്പ് കറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചുവന്ന പരിപ്പ് മസൂർ ദാൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ചുവന്ന പരിപ്പിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വെയിറ്റ് കുറക്കാനും ഡൈജഷനും വളരെ സഹായിക്കുന്ന ഒരു പരിപ്പാണ്. നമ്മുടെ ആഹാരത്തിൽ ഈ പരിപ്പ് ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇരുപത് മിനിറ്റ് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഏകദേശം ഒമ്പത് പത്ത് പീസ് വരും, അതൊന്ന് ചതച്ചെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഇവ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് ഉള്ളി അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് സോഫ്റ്റാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ചും ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കറിയാണ് മസൂർ ദാൽ, ചുവന്ന പരിപ്പ് കൊണ്ടുള്ള കറി. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് മസാലകളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലകളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് വേവുന്ന ഒരു പരിപ്പാണ് ചുവന്ന പരിപ്പ്. ഇപ്പോൾ പരിപ്പ് ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അധിക സമയമൊന്നും ഇത് വേവാൻ ആവശ്യമില്ല. നമ്മുടെ സാമ്പാർ പരിപ്പ് പോലെ അത്ര സമയമൊന്നും പെട്ടെന്ന് വേവ് വെന്ത് കിട്ടുന്ന ഒരു പരിപ്പാണ്.
മസൂർ ദാൽ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കറിയാം പരിപ്പൊക്കെ വെന്ത് വരുമ്പോൾ പെട്ടെന്ന് ഒരു ഡ്രൈ ആയി പോകുന്ന ഒരു കറിയാണ് പരിപ്പ് കറി എന്ന് പറയുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഇത് നന്നായി തിളക്കാൻ അനുവദിക്കാം. ഇതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി പൊടിച്ച് ചേർക്കുന്നുണ്ട്. കസൂരി മേത്തി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില നേരിയതായിട്ട് കട്ട് ചെയ്തത്, കറിവേപ്പില ഇവ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസൂർ ദാൽ ഫ്രൈ പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഷാലറ്റ്സ് അതുകൂടി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് പരിപ്പ് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും. Thank you for watching.